നിങ്ങൾ Google Ads ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ ഈ ഒരു പുതിയ വാക്ക് കേട്ടിട്ടുണ്ടാവും, AI Max. അപ്പോൾ എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു ചോദ്യമുണ്ട്, ഇത് നമ്മുടെ ബിസിനസ് വളർത്താനുള്ള ഒരു എളുപ്പവഴിയാണോ അതോ നമ്മുടെ പരസ്യത്തിന് വേണ്ടി വെച്ച ബഡ്ജറ്റ് മൊത്തം കാലിയാക്കുന്നൊരു കെണിയാണോ? നമുക്ക് ഈ ചോദ്യത്തിന്റെ ഉത്തരമൊന്ന് കണ്ടുപിടിക്കാൻ നോക്കാം, അല്ലേ? ഇത് വെറുമൊരു ടെക്നിക്കൽ അപ്ഡേറ്റ് മാത്രമല്ല, നമ്മുടെ പരസ്യങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിന്റെ ഒരു അടിസ്ഥാനപരമായ മാറ്റമാണിവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെടുക്കുന്ന തീരുമാനം വളരെ നിർണായകമാണ്. ശരിയായി ഉപയോഗിച്ചാൽ ബിസിനസ്സിന് വലിയ നേട്ടങ്ങൾ കൊണ്ടുവരാം, പക്ഷേ ഒന്ന് പാളിയാൽ വലിയ നഷ്ടങ്ങളും വരാം. അപ്പോ എന്താണ് ഈ AI Max എന്ന് സിമ്പിളായിട്ട് പറഞ്ഞാൽ, ഇതൊരു പുതിയതരം ക്യാമ്പയിനൊന്നുമല്ല. മറിച്ച് നമ്മുടെ നിലവിലുള്ള സെർച്ച് ക്യാമ്പയിനുകളെ കുറച്ചുകൂടി സ്മാർട്ടാക്കാൻ ഗൂഗിളിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുന്ന ഒരു കൂട്ടം ഫീച്ചറുകളാണ്. അത്രയേ ഉള്ളൂ. ഈ സ്ലൈഡ് കണ്ടാൽ തന്നെ കാര്യങ്ങൾ ഏകദേശം പിടികിട്ടും. ഇടതുവശത്ത് കാണുന്ന പോലെ പണ്ടൊക്കെ എല്ലാം നമ്മുടെ കൺട്രോളിലായിരുന്നു. ഓരോ കീവേഡും ഓരോ പരസ്യവാചകവും നമ്മളാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ വലതുവശത്തേക്ക് നോക്കൂ, AI Max വന്നതോടെ ആ കൺട്രോൾ നമ്മൾ ഗൂഗിളിന്റെ എ ഐക്ക് കൈമാറുകയാണ്. ഇതൊരു ചെറിയ മാറ്റമല്ല, ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ ഷിഫ്റ്റാണ്. അപ്പോൾ എന്തിനാ ഗൂഗിൾ ഇപ്പോൾ പെട്ടെന്നിങ്ങനെയൊരു മാറ്റം കൊണ്ടുവരുന്നത്? ഉത്തരം സിമ്പിളാണ്. ചാറ്റ് ജി പി ടി ഒക്കെ വന്നതോടെ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന രീതി അങ്ങ് മാറി. വെറുതെ വാക്കുകൾ ടൈപ്പ് ചെയ്യുന്നതിനു പകരം നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ആ ഒരു മാറ്റത്തിനനുസരിച്ച് ഗൂഗിൾ മാറണ്ടേ? അതാണ് സംഭവം. അപ്പോ ഈ മാറ്റത്തിന് രണ്ട് വശങ്ങളുണ്ട്. ഗൂഗിൾ പറയുന്ന വാഗ്ദാനങ്ങളും മാർക്കറ്റർമാർ പേടിക്കുന്ന അപകടങ്ങളും. നമുക്ക് രണ്ടുമൊന്ന് കീറിമുറിച്ചു നോക്കാം. ഈ കാണുന്ന പോലെ എ ഐ മാക്സിന് രണ്ട് മുഖങ്ങളുണ്ട്. ഒന്നാമത്തേത് ബിസിനസ് വളർത്താനുള്ള വലിയൊരു വാഗ്ദാനം. പക്ഷേ മറുവശത്ത് പൈസ പോകാനും നമ്മുടെ കൺട്രോൾ നഷ്ടപ്പെടാനുമുള്ള നല്ല സാധ്യതയുമുണ്ട്. നമുക്കാദ്യം നല്ല വശത്ത് നിന്ന് തന്നെ തുടങ്ങാം. ഗൂഗിൾ പറയുന്നത് എന്താന്ന് വെച്ചാൽ AI Max ഓണാക്കുന്നവർക്ക് അതേ ബഡ്ജറ്റിൽ പതിനാല് ശതമാനം കൂടുതൽ കൺവേർഷനുകൾ കിട്ടുന്നുണ്ടത്രേ. അതായത് നിങ്ങൾക്ക് നൂറ് കസ്റ്റമേഴ്സിനെ കിട്ടുന്നിടത്ത് ഇപ്പം നൂറ്റി പതിനാല് പേരെ കിട്ടും. ഇത് ചെറിയൊരു കാര്യമല്ല, അല്ലേ? അപ്പോ ഈ പതിനാല് ശതമാനം എവിടുന്നാ വരുന്നത്? പ്രധാനമായും മൂന്ന് വഴികളിലൂടെയാണ്. ഒന്ന്, നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത പുതിയ കസ്റ്റമേഴ്സിനെ എ ഐ കണ്ടെത്തും. രണ്ട്, നമ്മുടെ ഒരുപാട് സമയം ലാഭിക്കാം. മൂന്നാമത്തേത്, ഓരോ ആൾക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പരസ്യം കാണിക്കാൻ പറ്റും. ചുരുക്കി പറഞ്ഞാൽ എല്ലാം കുറച്ചുകൂടി സ്മാർട്ടാവും. ഇനി നമുക്ക് മറ്റേ വശം നോക്കാം. ഒരു എക്സ്പെർട്ട് പറയുന്ന മുന്നറിയിപ്പ് കേട്ടോളൂ. ഇത് നിങ്ങളുടെ ബഡ്ജറ്റ് ആവശ്യമില്ലാത്ത പല കീവേഡുകളിലേക്കും വാരി വിതറും. എന്നുവെച്ചാൽ പണം വെറുതെ കത്തിപ്പോകുമെന്ന്. ഈ മുന്നറിയിപ്പിന് പിന്നിലെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നല്ലേ? ഒന്നാമത്തേത്, നമ്മുടെ കൺട്രോൾ അങ്ങ് പോകും. എ ഐ എവിടെയാണ് പണം ചെലവാക്കുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല. അപ്പോൾ ആവശ്യമില്ലാത്ത ക്ലിക്കുകൾ വരും, കാശ് പോകും. പോരാത്തതിന് എ ഐക്ക് പഠിക്കാൻ ആവശ്യത്തിന് ഡാറ്റ നമ്മുടെ കയ്യിലില്ലെങ്കിൽ അതെടുക്കുന്ന തീരുമാനങ്ങൾ മണ്ടത്തരങ്ങളാവാനും ചാൻസുണ്ട്. ഓക്കെ, അപ്പോൾ ഗുണവും ദോഷവും നമ്മൾ കണ്ടു. ഇനി അസല് ചോദ്യം, നമ്മൾ എന്ത് ചെയ്യും? നിങ്ങളുടെ ബിസിനസ്സിന് AI Max വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ സഹായിക്കുന്ന കുറച്ച് ടിപ്സ് തരാം.
അപ്പോ ആർക്കാണ് ഈ A I Max ശരിക്കും കൊള്ളാവുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. വലിയ ബഡ്ജറ്റുള്ള ഒരു ഓൺലൈൻ ഫാഷൻ സ്റ്റോർ. അവർക്ക് ദിവസവും ആയിരക്കണക്കിന് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. എ ഐക്ക് പഠിക്കാനും വളരാനും ഇഷ്ടംപോലെ ഡാറ്റയുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇതൊരു ഗെയിം ചേഞ്ചർ ആയേക്കാം. എന്നാൽ ആരാണ് സൂക്ഷിക്കേണ്ടത്? നിങ്ങളൊരു ചെറിയ ലോക്കൽ ബിസിനസ് ആണെന്ന് വെക്കുക. ഒരു ഡോക്ടറോ വക്കീലോ അല്ലെങ്കിൽ ഒരു ബേക്കറിയോ. നിങ്ങളുടെ ബഡ്ജറ്റ് വളരെ കുറവാണെങ്കിൽ, ഓരോ രൂപയും വിലപ്പെട്ടതാണെങ്കിൽ A I Max ഒരു പക്ഷേ വലിയൊരു റിസ്ക് ആയിരിക്കും. ശരി, എന്നാലും നിങ്ങൾക്കിതൊന്ന് പരീക്ഷിച്ചു നോക്കണമെന്നുണ്ടെങ്കിൽ ബഡ്ജറ്റ് മൊത്തം കളയാതെ എങ്ങനെ സേഫായിട്ട് ചെയ്യാം? ഈ നാല് സ്റ്റെപ്പുകൾ ഓർത്തു വെച്ചോളൂ. ഒന്നാമത്, നിങ്ങളുടെ ബേസിക്സ് ശരിയാണോന്ന് നോക്കുക. രണ്ടാമത്, വളരെ ചെറിയൊരു തുക വെച്ച് തുടങ്ങുക. മൂന്നാമത്, റിസൾട്ട്സ് ദിവസവും ചെക്ക് ചെയ്യുക. നാലാമത്, വരുന്ന ലീഡുകൾക്ക് ക്വാളിറ്റി ഉണ്ടോ എന്ന് വിലയിരുത്തുക.
ഇതിലെ ഒന്നാമത്തെ പോയിന്റ്, അതാണ് ഏറ്റവും പ്രധാനം. A I max പരീക്ഷിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ വെബ്സൈറ്റ് നല്ല സ്പീഡുള്ളതായിരിക്കണം. വരുന്ന കസ്റ്റമേഴ്സിനെ കാര്യങ്ങൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റണം. അതിലും പ്രധാനമായി നിങ്ങളുടെ കൺവേർഷൻ ട്രാക്കിംഗ്, അത് നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിരിക്കണം. ഈ അടിത്തറ ശരിയല്ലെങ്കിൽ എ ഐ ഒരു പരാജയമായിരിക്കും, ഉറപ്പാണ്.
ഓക്കെ, അപ്പോ ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് ഒരു പടി പുറകോട്ട് മാറി നിന്ന് വലിയ ചിത്രമൊന്ന് നോക്കാം. ഈ ടെക്നോളജി നിങ്ങളുടെ പരസ്യങ്ങളുടെ ഭാവിയെ എങ്ങനെയാണ് മാറ്റാൻ പോകുന്നത്? അപ്പോ ഫൈനൽ വേർഡിക്റ്റ് എന്താന്ന് വെച്ചാൽ, A I Max ഒരു മൾട്ടിപ്ലയറാണ്, ഒരു വർദ്ധിപ്പിക്കുന്ന ഫോക്കസിംഗ് പോലെ. നിങ്ങളുടെ കയ്യിൽ നല്ല ഡേറ്റയും കൃത്യമായ പ്ലാനിങ്ങും ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ വിജയത്തെ പതിന്മടങ്ങ് വലുതാക്കി കാണിക്കും. നേരെ മറിച്ച് നിങ്ങളുടെ കയ്യിൽ കുഴപ്പങ്ങളും കുറവുകളുമാണെങ്കിൽ അത് ആ നഷ്ടങ്ങളെയും പതിന്മടങ്ങ് വലുതാക്കും.
പോകുന്നതിന് മുൻപ് നിങ്ങളോടൊരു ചോദ്യം. ഇന്ന് നമ്മുടെ പരസ്യങ്ങൾ മൊത്തം ഓടുന്നത് കീവേഡുകളെ ആശ്രയിച്ചാണ്, അല്ലേ? പക്ഷേ ഈ കീവേഡുകൾക്ക് ഒരു പ്രാധാന്യവുമില്ലാത്ത ഒരു ലോകം വന്നാൽ എന്ത് സംഭവിക്കും? അങ്ങനെയൊരു ഭാവിയെ നേരിടാൻ നിങ്ങളുടെ ബിസിനസ് തയ്യാറാണോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ.
Thank you for watching. Please subscribe the channel.